Pavithram വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. കമല അങ്ങനെ ശ്രീജയോട് സംസാരിക്കുന്നുണ്ട്. മോളെ ശ്രീജെ, നാളെ വിക്രമിന്റെ പിറന്നാളാ. അതുകൊണ്ട് നാളെ പായസം ഉണ്ടാക്കണം. നാളെയാണോ വിക്രമിന്റെ പിറന്നാള്? എന്നിട്ട് അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ. വേദ അറിഞ്ഞാല് അവൾക്ക് ഒരുപാട് സന്തോഷാവും. അവളും അവന് വേണ്ടി എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കും. വേണ്ട ശ്രീജെ, അതൊന്നും അവളോട് പറയണ്ട. ആ കുട്ടി ഇനി അവനെ സന്തോഷിപ്പിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നാ പാവ അതിന് തന്നെ ലാസ്റ്റ് സങ്കടമാവും. അതുകൊണ്ട് നീ അവളടുത്ത് ഒന്നും പറയണ്ട. അതല്ലല്ലോ അമ്മേ, അവളോട് പറയാതിരുന്നാല് അത് അവൾക്ക് വലിയ സങ്കടാവില്ലേ? അവളാണെങ്കിൽ ഇപ്പൊ വിക്രമിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളുടെ വാക്കുകളിൽ നിന്ന് എനിക്കതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അമ്മ പറയാറില്ലേ, അവനെ നേരേക്കാനായിട്ട് ദൈവം കൊണ്ടു തന്നതാ അങ്ങനെ ഒരു പെൺകുട്ടിയെന്ന്. അതൊക്കെ ശരിയാ ശ്രീജെ, എന്നാലും ആ കുട്ടി ഇങ്ങോട്ട് വന്നതിന് ശേഷം അതിനൊരു സമാധാനം ഉണ്ടായിട്ടില്ല. എപ്പോഴും ഓരോരോ പ്രശ്നങ്ങള്. ഇവിടെ എത്ര കഷ്ടപ്പെട്ടിട്ടാ ആ കുട്ടി ജീവിക്കുന്നേ. അവിടെ ആ കുട്ടി രാജകുമാരിയെ പോലെ കഴിഞ്ഞതാ. ഇവിടെയോ എന്തൊക്കെ കഷ്ടപ്പാടാ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് വല്ലാത്ത സങ്കടാ. അവൻ കാരണമല്ലേ അവൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. വിക്രമിനെ കുറിച്ച് നമുക്കറിയാതാണോ? വിക്രം എങ്ങനെയായിരുന്നു? ഇത്രയും നല്ലൊരു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? അത്രയും നല്ല കുട്ടിയായിരുന്നു. ഒരു നിമിഷം കൊണ്ടല്ലേ എല്ലാം ഇല്ലാതായത്. വേണ്ട ശ്രീജെ, അതൊന്നും ഇനി പറയണ്ട. അതാലോചിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. എന്തൊക്കെയാ നടന്ന്, അതൊക്കെ ഒരു കാലം, അല്ലാതെ എന്തു പറയാനാ എന്നൊക്കെ കമല പറയുന്നു. അമ്മ തന്നെ വേദയോട് പറഞ്ഞേക്ക് നാളെ വിക്രമിന്റെ പിറന്നാളാണെന്ന്. ആ മോളെ, ഞാൻ പറഞ്ഞോളാം. അങ്ങനെ വേദ ബുക്കും വായിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അവിടേക്ക് കമല വരുന്നുണ്ട്. മോളെ, മോള് തിരക്കാണോ? അല്ലമ്മേ, എന്താ കാര്യം? മോള് പഠിക്കുകയാണോ? അല്ലമ്മേ, ഞാൻ ചുമ്മാ ബുക്ക് വായിച്ചിരിക്കുക. മോൾക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോവാലോ. വിദേശത്തൊക്കെ പഠിച്ചതല്ലേ, അവിടെ എനിക്ക് നല്ല ജോലിയായിരുന്നു. എനിക്ക് ലക്ഷങ്ങളായിരുന്നു ശമ്പളം. പക്ഷേ എനിക്കവിടെ നിൽക്കാനൊന്നും ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് നാടും ഇങ്ങനെയൊക്കെ അങ്ങ് പോവാനാ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നതാ. അങ്ങനെ ജോലിയൊക്കെ നോക്കണമെന്ന് കരുതിയതാ. അപ്പോഴല്ലേ വിക്രമിന്റെ മോളെ, മോളതൊന്നും പറഞ്ഞ് വെറുതെ സങ്കടപ്പെടണ്ട. അമ്മയ്ക്കെല്ലാം മനസ്സിലാവും. മോൾക്ക് നല്ലൊരു ജോലി കിട്ടും. മോൾക്ക് ആരാവാനാ ആഗ്രഹം? എനിക്കൊരു കളക്ടറാവാനാ അമ്മ ആഗ്രഹം. എന്നിട്ട് ഇവിടെയൊക്കെ നന്നാക്കൂ മോള്. പിന്നെ നന്നാക്കാതെ ആദ്യം നന്നാക്കാൻ പോകുന്നതേ അമ്മയുടെ മോൻ വിക്രമിനെ തന്നെയായിരിക്കും. അപ്പൊ ഈയിടയ്ക്കൊന്നും അവനെ നന്നാക്കാൻ നിനക്ക് പറ്റില്ല എന്നാണോ നീ പറയുന്നേ? അല്ലമ്മേ, വിക്രം നല്ല മനുഷ്യനാ. അവന്റെ മനസ്സിൽ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ അവൻ പെട്ടുകിടക്കുന്ന ആ ഒരു ചങ്ങല പൊട്ടിച്ച് അവൻ പുറത്തോട്ട് വരണം. ശ്രീനി എന്ന ചങ്ങല. അയാൾ അവനെ മുതലാക്കുകയാണെന്ന് അവൻ ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അതാ പ്രശ്നം. എന്തൊക്കെ പറഞ്ഞാലും ഒരാളുടെ ജീവിതം വെച്ച് ഇങ്ങനെയൊന്നും കളിക്കാൻ പാടില്ല എന്നൊക്കെ വേദ പറയുന്നു. അല്ലമ്മേ, എന്താ കാര്യം? അമ്മയ്ക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? പറ അമ്മേ, എന്താ കാര്യം? മോളെ, എന്താ അമ്മേ പറ. നാളെ വിക്രമിന്റെ പിറന്നാളാ. അതാണോ ഇങ്ങനെ വന്ന് പറയുന്നേ? അത് സന്തോഷമുള്ള കാര്യല്ലേ, നമുക്ക് ആഘോഷിച്ചേക്കാം. വേണ്ട മോളെ, അവനതൊന്നും ഇഷ്ടപ്പെടില്ല. എന്നിട്ട് അവസാനം മോൾക്ക് തന്നെ സങ്കടാവും. ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും മോൾക്ക് അറിയുന്നതല്ലേ. അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. വിക്രമിന്റെ പിറന്നാളല്ലേ, അത് നമുക്കൊന്ന് ആഘോഷിച്ചേക്കാം. ഇനിയിപ്പോ അന്നത്തെ പോലെ കേക്കൊക്കെ മുറിച്ചാലോ? മോളെ വേണ്ട മോളെ, അതൊന്നും പറ്റില്ലമ്മേ. വിക്രമിന് നമുക്കൊരു സർപ്രൈസ് തന്നെ കൊടുക്കാം. അങ്ങനെ വേദ വിക്രമിനായിട്ട് ഒരടിപൊളി സമ്മാനം വാങ്ങിക്കുന്നുണ്ട്. ഷർട്ടും പാൻറ്റും ആയിരിക്കും. അതൊക്കെ പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. കേക്കും റെഡിയാണ്. പിന്നെ സദ്യയുടെ കാര്യങ്ങളും വേദ തന്നെ നോക്കുന്നുണ്ട്. എന്നാ വേദയ്ക്ക് രാവിലെ ആദ്യം തന്നെ വിഷ് ചെയ്യണം, അതിലൊരു വിട്ടുവീഴ്ചയില്ല. രാവിലെ വേദ എണീക്കുന്നതിന് മുൻപ് തന്നെ വിക്രമിന്റെ അടുത്ത് ചെന്ന് ഇരിക്കുന്നുണ്ട്. കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് വേദ മുൻപിൽ എങ്ങനെ നിൽക്കുക. എടി, നീ രാവിലെ തന്നെ എന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന എന്താ? നിന്നെ ഞാൻ ശകനം കണ്ടിരിക്കുന്നേ. ഇന്നത്തെ ദിവസം പോയി കിട്ടും. അതൊന്നുമില്ല, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതാ. നിങ്ങളുടെ ജീവിതത്തില് പ്രധാനപ്പെട്ട ദിവസാ ഇന്ന്. അതെന്ത് പ്രധാനപ്പെട്ട ദിവസം? അതെ, അതൊക്കെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗിഫ്റ്റ് എടുത്ത് കൊണ്ടുവന്ന് വിക്രമിന് നേരെ നീട്ടുന്നുണ്ട്. എന്താടി ഇത്? ഇത് വാങ്ങിക്ക്. Happy birthday. Happy ബർത്ത്ഡേയോ? ഇന്നേ നിങ്ങളുടെ പിറന്നാളാ, നിങ്ങൾ ജനിച്ച ദിവസം. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരണ്ടേ? അതുകൊണ്ട് എൻ്റെ വകയുള്ള ഗിഫ്റ്റാ, ഇത് വാങ്ങിക്ക്. അത് എനിക്കറിയാം നിങ്ങൾ എന്താ പറയാൻ പോകുന്നതെന്ന്. എനിക്ക് നിന്റെ ഗിഫ്റ്റൊന്നും വേണ്ട, നീ എന്നെ വിഷയമൊന്നും വേണ്ട. അങ്ങനെ ഒരു പിറന്നാളൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല. അതൊക്കെയല്ലേ പറയാൻ പോകുന്നേ? അതൊന്നും നിങ്ങൾ പറയണ്ട. അതെന്നെ പറയാൻ പോകുന്നേന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും നിങ്ങൾ ഈ ഗിഫ്റ്റ് വാങ്ങിച്ചേ പറ്റൂ. ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞിട്ടാ ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്തത്. ഇന്ന് വേറെയും സർപ്രൈസൊക്കെ ഉണ്ട്. ഇന്ന് നമുക്ക് ഉച്ചയ്ക്കൊരു കേക്ക് മുറിക്കണം. അമ്മയ്ക്കങ്ങ് സന്തോഷാവട്ടെ. അതൊന്നും വേണ്ട, ഞാൻ ഇതുവരെ കേക്കൊന്നും മുറിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് അതും വേണ്ട. അതുകൊണ്ട് നീ നിന്റെ പാട് നോക്കി പോയേ. ഗിഫ്റ്റ് പിന്നെ ഞാൻ വാങ്ങിക്കാം. നീ എനിക്കായിട്ട് വാങ്ങിച്ചതല്ലേ. ഞാൻ വേറൊന്നും പറയുന്നില്ല. ഗിഫ്റ്റ് തന്നേക്ക്. എന്നാ പിന്നെ ഗിഫ്റ്റും ഇല്ല. എന്നാ വേണ്ട. അയ്യോയ്യോ മേടിക്ക്, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഗിഫ്റ്റ് എങ്ക് ഗിഫ്റ്റ്. പിന്നെ അമ്മയുടെ മനസ്സ് എന്തിനാ വേദനിപ്പിക്കുന്നേ? അമ്മയ്ക്ക് ഒത്തിരി സങ്കടാ. നിന്റെ പിറന്നാളാണെന്നൊക്കെ പറയുമ്പോ അമ്മയുടെ കണ്ണ് നിറയുമായിരുന്നു. നിന്നെ ഒത്തിരി ഇഷ്ടാ. എന്നിട്ടെന്താ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? ഉച്ചയ്ക്ക് നീ ഭക്ഷണം കഴിക്കാൻ വരണം. കേക്ക് മുറിച്ച് അമ്മയുടെ വായിൽ വെച്ചു കൊടുക്കണം. അതൊക്കെയല്ലേ അമ്മയ്ക്ക് നിനക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ. അതൊക്കെ നീ ചെയ്തു കൊടുക്കണ്ടേ? പോത്തുപോലെ വലുതായി, എന്നിട്ട് പിറന്നാളിന് കേക്ക് മുറിച്ച്. അയ്യേ, ഞാനൊന്നുമില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് ഏത് പ്രായത്തിലും പിറന്നാളും വെഡിങ് ആനിവേഴ്സറിയും ഒക്കെ ആഘോഷിക്കും. നിനക്കെന്താ ഇത്ര പ്രശ്നം? ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. നീ എന്തായാലും ഉച്ചയ്ക്ക് വന്നേ പറ്റൂ. ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ശ്രീനി സാറ് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് വൈകിട്ടും ഞാൻ വീട്ടിലോട്ട് വരുമെന്ന് തോന്നുന്നില്ല.
വിക്രം, നീ ചുമ്മാ അതും ഇതും പറയല്ലേ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി. അമ്മയും അതുപോലെ തന്നെയാ. അതുകൊണ്ട് നീ അമ്മയുടെ ആഗ്രഹമെങ്കിലും മനസ്സിൽ വെച്ച് നീ ഉച്ചയ്ക്ക് വന്നേ പറ്റൂ. പെട്ടെന്ന് പൊക്കോ, ഭക്ഷണം കഴിച്ചിട്ട് നീ വേഗം പൊക്കോ. ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്താനൊന്നും പോകുന്നില്ല. അങ്ങനെ വേദയോട് മറുപടിയൊന്നും കൊടുക്കാതെ വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഒരുങ്ങി വിക്രം ഇറങ്ങുന്ന സമയത്തും വേദ പുറകെ നടന്ന് ഇത് തന്നെ പറയുന്നുണ്ട്, വരണോട്ടോ മറക്കല്ലേ എന്നൊക്കെ. ഒരു മറുപടിയും കൊടുക്കാതെ വിക്രം പോകുന്നുണ്ട്. അങ്ങനെ അടുക്കളയില് ഭക്ഷണം തയ്യാറാക്കാണ് വേദ. നന്ദിനി വന്ന് ചോദിക്കുന്നുണ്ട്, നീ ആർക്ക് വേണ്ടിയിട്ടാ ഇങ്ങനെ ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നേ? അവൻ ഇങ്ങോട്ട് വരുമെന്നാണോ നിന്റെ വിചാരം? വിക്രം ഒരിക്കലും വരില്ല. ഇതുപോലെ എത്ര പിറന്നാൾ കഴിഞ്ഞതാ. അവനെ പിറന്നാൾ ദിവസം വീട്ടിലോട്ട് തന്നെ വരാറില്ല. അത് നിനക്കറിയോ? എന്നിട്ടാണോ നീ ഇതൊക്കെ ഒരുക്കി വെക്കുന്നേ? ഞാൻ എന്റെ ഭർത്താവിനായിട്ട് ഒരുക്കി വെക്കുന്നതാ. അവൻ എന്തായാലും വരും. നിങ്ങളിനി അതൊന്നും പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കണ്ട. എന്നാ നമുക്ക് കാണാം. അവൻ വരില്ല എന്ന് ഞാൻ പറയുന്നു, വരുമെന്ന് ഞാൻ പറയുന്നു. എന്തായാലും നമുക്ക് വെറ്റ് വയ്ക്കാം. എത്ര രൂപയ്ക്ക്? 5000 രൂപയ്ക്ക്. എന്നാ വിക്രം വന്നാല് എനിക്ക് 5000 രൂപ തന്നിരിക്കണം. പറ്റുമോ? പറ്റൂന്ന് പറഞ്ഞില്ലേ, അവൻ വരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നീ 5000 എനിക്ക് തരണം. ശരി, ഞാൻ തന്നേക്കാം. അങ്ങനെ ബെറ്റൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി കാത്തിരിക്കുന്നുണ്ടായിരിക്കും. 2 മണിയായിട്ടും വിക്രം വരുന്നുണ്ടായിരിക്കില്ല. മോളെ, മോള് വന്ന് ഭക്ഷണം കഴിക്ക്, അവൻ വന്നോളും. അല്ലമ്മേ, വിക്രം വരട്ടെ, അവന്റെ ബർത്ത്ഡേ അല്ലേ, എന്നിട്ട് അവന് കൊടുക്കാതെ എങ്ങനെയാ കഴിക്കുക? മോളെ, മോള് വാ, അവൻ വന്നോളൂന്ന് പറഞ്ഞില്ലേ? ഇതാ ഞാൻ പറഞ്ഞത് മുൻപേ, മോൾക്ക് സങ്കടാവുമെന്ന്. നിന്നെ വിഷമിപ്പിക്കുന്ന രീതിയിലല്ലാതെ അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മോളിങ്ങ് വന്നേ. അങ്ങനെ ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ നേരത്തായിരിക്കും വിക്രം വരുന്നത്. വിക്രമിനെ കാണുന്നതും ഒത്തിരി സന്തോഷാവും വേദയ്ക്ക്. അമ്മേ, വിക്രം വന്നു. നന്ദിനി വരുന്നുണ്ട്. ആകെ ഞെട്ടി. അവൻ വന്നോ? ഭഗവാനെ, എന്റെ 5000 രൂപ. നന്ദിനിയേട്ടത്തി മറക്കണ്ട, തരാനുള്ളത് ഇങ്ങ് തന്നേക്ക്. ആരാ പറഞ്ഞേ വിക്രം വരില്ലാന്ന്? അവൻ വരുകയും ചെയ്യും, അവൻ കേക്ക് മുറിക്കുകയും ചെയ്യും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. നിങ്ങളെ ഇനി ഇതുപോലുള്ള വർത്താനമായിട്ട് എന്റെ അടുത്തോട്ട് വരരുത്. ആകെ സങ്കടത്തിലാ നന്ദിനി നിൽക്കുന്നത്. ശ്രീജയ്ക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വിക്രം കയറി വരുമ്പോഴേ പറയുന്നത്, നീ വിളിച്ചിട്ടൊന്നുമല്ല ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നത്. എനിക്കൊരു സാധനം ഇവിടുന്ന് എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അമ്മയുടെ ആഗ്രഹം പോലെ ഭക്ഷണവും കഴിക്കുക, എന്റെ ആവശ്യം നടക്കുക, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. എന്തായാലും നീ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. വന്നേ, നമുക്കേ ഭക്ഷണം കഴിക്കാം. അല്ല, ആദ്യം കേക്ക് മുറിക്കാം, എന്നിട്ട് ഭക്ഷണം കഴിക്കാം. അതോ ഭക്ഷണം കഴിച്ചിട്ടാ കേക്ക് മുറിക്കണ്ടേ? എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ് എന്നും പറഞ്ഞ് വിക്രം ഉള്ളിലോട്ട് വരുന്നുണ്ട്. വേദ വിക്രമിനായിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷത്തില് വേദ വിക്രമിന്റെ പിറന്നാൾ ആഘോഷിക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. ടാറ്റാ.